ഇനിയിപ്പോ പോളിംഗ് ബൂത്തിലേക്ക് പാലക്കാട് എത്താനായിട്ട് ഈ ഒരു രാത്രി അങ്ങ് പുലർന്നു കഴിഞ്ഞാൽ പ്രചരണം അവസാനിച്ചു, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ജനങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ട മണിക്കൂറുകളാണ് കടന്നു വരാൻ പോകുന്നത്. ഏറെ പണിപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെയധികം ഒരു സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരരംഗത്ത് ഒരിക്കലും ക്ലച്ച് പിടിക്കില്ല എന്ന് പറഞ്ഞെടുത്ത് പ്രചരണ രംഗത്ത് ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തി ഒടുവിൽ ടൈറ്റ് ഫൈറ്റ് എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. അത് തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം ആ മണ്ഡലത്തിൽ കൊടുത്ത വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ട വീര്യമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം സരിനെ പോലൊരാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു മത്സരമേ ഇല്ല, BJP UDF പോരാട്ടം എന്നുള്ള നിലയ്ക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്ന കാര്യം ഏറ്റവും ഒടുവിൽ അവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു അൺഇമ്പോർട്ടന്റ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ വ്യക്തികൾ പോലും സരിൻ പ്രചരണ രംഗത്ത് നടത്തിയ ആ വളരെയധികം മുന്നേറ്റം, അല്ലെങ്കിൽ ആ ചടുലമായിട്ടുള്ള നീക്കങ്ങൾ, അതെല്ലാം ഉണ്ടാക്കിയ മാറ്റങ്ങൾ ഏറ്റവും ഒടുവിലെത്തുമ്പോൾ BJPയെ പിന്നിലാക്കിക്കൊണ്ട് വിജയിച്ചു നിൽക്കുന്ന UDFുമായിട്ട് നേരിട്ടുള്ള പോരാട്ടത്തിന് പ്രാപ്തരായിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള അവസാനത്തെ വിവരം. പാലക്കാട് മുനിസിപ്പാലിറ്റി, മാത്തൂർ പഞ്ചായത്ത്, കണ്ണാടി പഞ്ചായത്ത്, പിരായിരി പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തുകൾ, അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ സ്വാധീനമില്ലെങ്കിലും സരിൻ എന്നുള്ള വ്യക്തി എത്രമാത്രം ഇമ്പാക്ട് അതിനകത്ത് ഉണ്ടാക്കും. കാര്യം നേരത്തെ മെട്രോമാനായിട്ടുള്ള ഇ ശ്രീധരന് അവിടെ 10,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. അത് BJPയുടെ വോട്ടല്ല. അവിടത്തെ ഈ ഒരു പ്രത്യേകതരം ആൾക്കാരുണ്ട്, അതായത് ഈ ബ്യൂറോക്രാറ്റുകൾ അല്ലെങ്കിൽ ആളുടെ ഇമേജ് നോക്കി വോട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗക്കാരോട് അത് ഒരിക്കലും ഒരു പക്ഷം ചേർന്ന് നിൽക്കുന്ന വോട്ടല്ല, നിഷ്പക്ഷ വോട്ടാണ്, വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. അവരുടെയൊക്കെ വോട്ടുകൾ എത്രത്തോളം സ്പ്ലിറ്റ് ചെയ്ത് ആർക്കൊപ്പം പോകുമെന്നതിനെ സംബന്ധിച്ചൊക്കെയാണ് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ പോകുന്നു എന്ന് പോളിംഗിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ വിലയിരുത്തുന്നുണ്ട്, നമ്മൾ അനുമാനിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞു വരുന്നത് ഒരൊറ്റ കാര്യമാണ്. പാലക്കാടുള്ളവർ അല്ലെങ്കിൽ പാലക്കാട് പരിചയക്കാരുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം ഒരു റിക്വസ്റ്റ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം ഇത്രയും വലിയൊരു നിർണായക തെരഞ്ഞെടുപ്പിൽ കേവലം നിയമസഭാ തെരഞ്ഞെടുപ്പ് 15 മാസം അകലെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായിട്ട് ക്ഷണിച്ചു വരുത്തിയതാണ്. BJPക്ക് ഒരു സാധ്യത ഉണ്ടാക്കാൻ വേണ്ടി UDF ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത ആ മണ്ഡലത്തിൽ അത് ന്യൂനപക്ഷ മുഖമായിട്ടുള്ള വ്യക്തിക്ക് അവിടെ മത്സരിക്കാൻ അവസരം, ലീഗ് അതായത് ഷാനിമോൾ ഉസ്മാനെ മാറ്റിയതുകൊണ്ട് അവിടെ വേറൊരാളെ മത്സരിപ്പിക്കാൻ ഒരു അവസരം എന്നുള്ള നിലയ്ക്കാണ് ഷാഫിയെ മത്സരിപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ ടി സിദ്ദിഖ് എന്നുള്ള വയനാട് കൽപ്പറ്റയിൽ ഒരു പക്ഷേ അവരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ഒരു വ്യക്തിയെ വേണമെങ്കിൽ അവർക്ക് വടകരയിലേക്ക് കൊണ്ടുവരാമായിരുന്നു. പാലക്കാട് ഇളക്കം തട്ടാതെ, ആ ഒരു അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകാതെ, അങ്ങനെ ഒരു നീക്കം നടത്താതെ എന്തുകൊണ്ട് അവരിത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെയാണ് നമ്മൾ പല കാര്യങ്ങളും ഇപ്പോഴും സംശയിക്കുന്നത്. അതുകൊണ്ട് സരിൻ എന്ന വ്യക്തിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം ഒരു ചോയ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. കാര്യം ഒരു അഭ്യസ്ത വിദ്യനാണ്, ഹയർലി ക്വാളിഫൈഡ് ആയിട്ടുള്ള, അതായത് യുവാക്കളുടെ സ്വപ്നമായിട്ടുള്ള സിവിൽ സർവീസ് എത്തിപ്പിടിച്ച ഒരാളാണ്, MBBS എന്ന സ്വപ്നം അച്ചീവ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോ അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള, അത്യാവശ്യം കാഴ്ചപ്പാടുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, വിഷയങ്ങളിൽ ഇടപെടാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണെന്നുള്ള കാര്യം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. അപ്പോ പാലക്കാടുകാരോടൊരു റിക്വസ്റ്റ് ഉള്ളത്, കേവലം 15 മാസം, ആ 15 മാസം നിങ്ങൾ ഒരു തവണത്തേക്ക് മാറി ചിന്തിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ മാറ്റിവെക്കും. 15 മാസങ്ങൾക്ക് അപ്പുറം നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്ഷൻ വരികയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി MB Rajesh പറഞ്ഞതുപോലെ 1.5 വർഷം അവശേഷിക്കുമ്പോൾ നിങ്ങൾ ഒരു പരീക്ഷണത്തിനും, കാര്യം കഴിഞ്ഞ 13 വർഷമായിട്ട് ഒരു മണ്ഡലം UDFന്റെ കൈവശം ഇരിക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ എത്രമാത്രം വികസന പിന്നോക്കം പോയി എന്ന് പുതുപ്പള്ളിക്ക് ശേഷം നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിലിനെ പോലൊരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാൾ അവിടെ ഇത്രയും കാലം ഒരു MLA ആയിട്ട് ഇരുന്നിട്ട് ഒരു വക ആ മണ്ഡലത്തെ സംബന്ധിക്കുന്നിടത്തോളം പുരോഗമനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇവർ പല കാര്യങ്ങളിലും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ആൾക്കാരോട് സോപ്പിട്ട് അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതൊരു പ്രത്യേക വോട്ട് ബാങ്കാണ്, ആൾക്കാരെ, അതായത് പ്രത്യേക ആൾക്കാരെല്ലാം ഞങ്ങൾ സ്വാധീനിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊന്നും ചർച്ചയാകില്ല, ഞങ്ങൾക്ക് എല്ലാ മാസവും ഏതെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിൽ ഇട്ടിട്ട് ഇൻട്രസ്റ്റ് മേടിക്കും പോലെ ഇത് ഇനി ഞങ്ങൾക്ക് കിട്ടിക്കോളുമെന്ന് വിചാരിക്കുന്ന ഒരു മനോഭാവത്തിലുള്ള 15 മാസത്തെ ഒരു മറുപടിയായിട്ട് നിങ്ങൾ ഇതിനെ എടുക്കണമെന്നൊരു വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാര്യം ബാക്കി രണ്ടുപേരെ മാറ്റി നിർത്തും. ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മണ്ഡലത്തെ സംബന്ധിച്ച് വിദ്യാസമ്പന്നനായിട്ടുള്ള കഴിവുള്ള ആ മണ്ഡലത്തിലെ അങ്ങനെ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പലതരത്തിലുള്ള ഗുണമുണ്ട്. ഒരു MBBS ആണെന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പോലും ഇടപെടാൻ പറ്റുന്ന വിഷൻ കൊണ്ട് ഹൈ ആയിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ വിജയിപ്പിക്കാൻ തയ്യാറാകണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. കാര്യം നിങ്ങൾക്കത് തെറ്റിപ്പോയി എന്ന് ചിന്തിക്കാൻ പറ്റി എന്ന്, അല്ലെങ്കിൽ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15 മാസങ്ങൾക്കപ്പുറം, 15 മാസം ഇപ്പോ ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് ഏകദേശം 3.5 വർഷം പിന്നിട്ട് കഴിഞ്ഞു. എത്ര വേഗത്തിലാണ് ആ ദിവസങ്ങൾ കടന്നുപോയത്. അതുപോലെ തന്നെ 15 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. അവിടെ നിങ്ങൾ ഒരു ചോയ്സ് ആയിട്ട് സരിനയോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. ഇതൊരു രാഷ്ട്രീയത്തിന്റെ ആവശ്യമല്ല, ആ മണ്ഡലത്തിന്റെ ആവശ്യമാണ്. ആ അവിടത്തെ ഒരു മേഖലയെ കൂടുതൽ വികസന പാതയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. എത്രയെത്ര ദൃശ്യങ്ങൾ നിങ്ങൾ പല സോണുകളിലായിട്ട് അല്ലെങ്കിൽ പല ദൃശ്യമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്തൊരു വികസന മുരടിപ്പാണ്. ഒരു ഒരു ജില്ലയെ സംബന്ധിച്ച് അവരെ ഒരു ജില്ലാ ഹാളില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അവിടെ ഒരു നല്ലൊരു കായിക മേഖലയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് കായിക താരങ്ങളെ നമ്മുടെ നാടിന് സംഭാവന ചെയ്യുന്നതാണ്. സ്കൂൾ കലോത്സവം അല്ലെങ്കിൽ കായികോത്സവം നടക്കുമ്പോൾ നമുക്കറിയാം, പാലക്കാട് ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു ജില്ലയാണ്. അങ്ങനെയുള്ള ഒരു ജില്ലയ്ക്ക് പാലക്കാട് നഗരത്തിൽ സ്വന്തമായിട്ട് കായിക താരങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ പറ്റാത്ത വ്യക്തിയായി മാറിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഷാഫിക്കൊക്കെ എന്ത് പുരോഗമന ചിന്തയാണ്. അതായത് ഈ സെൽഫിക്ക എന്ന് പറയുന്നത് വളരെ കൃത്യമാവുകയാണ്. സെൽഫി എടുത്ത് നാട്ടുകാരുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ ആളാവുക. ഏതുപോലെ നമ്മളെ വിശ്വഗുരുവിനെ പോലെ സോഷ്യൽ മീഡിയ ജീവിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആൾക്കാർക്കിടയിലേക്ക് ഇങ്ങനെ കാണിച്ചും ഇങ്ങനെ കാണിച്ചൊക്കെ അവരെ കുപ്പിയിലിറക്കുക, ചാക്കിലാക്കുക എന്നതിനപ്പുറം മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 13 വർഷം കൊണ്ട് ഇത്ര മാത്രം പിന്നോക്കാവസ്ഥയിലാണ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലമെങ്കിൽ ആ മണ്ഡലത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് കേരളം ഇന്ന് എത്തി നിൽക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ കേരളത്തിന്റെ മറ്റു മേഖലകളിലൊക്കെ വികസനം എത്തുമ്പോൾ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും BJPക്ക് കൊടുത്തതിന് ശേഷം ദുരിതക്കയത്തിൽ ഞങ്ങൾ ജീവിച്ചാൽ മതി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് എത്രമാത്രം പിന്നോക്കമായിട്ടുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് ഒരു തവണത്തേക്ക് നിങ്ങൾ രാഷ്ട്രീയം മാറ്റിവെക്കൂ. 15 മാസങ്ങൾക്കപ്പുറം നിങ്ങൾക്ക് വലിയൊരു അവസരമുണ്ട്. ആ സന്ദർഭത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങളോ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളിലോ വീഴ്ച സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ചോദ്യം ചെയ്തുകൊണ്ട് അതിന് മറുപടി കൊടുക്കാവുന്നതേ ഉള്ളൂ. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ കടന്നു പോകാവുന്നതാണ് ഈ 1.5 വർഷം എന്ന് പറയുന്നത്. ആ 1.5 വർഷം നിങ്ങൾ ഒന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് വളരെ വലുതാണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിന് വലിയ മണിക്കൂറുകളില്ലാത്തതുകൊണ്ട് ഒന്ന് ആലോചിക്കാനുള്ള സന്ദർഭമാണ്. അതുകൊണ്ടാണ് ഈ ലേറ്റ് ടൈമിൽ നിങ്ങളെ ഒന്ന് അലർട്ടാക്കാനായിട്ട് ഈ സന്ദർഭത്തിൽ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം നിങ്ങളോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ആ ഒരു മണ്ഡലത്തിൽ ഇക്കുറി ബാക്കിയുള്ളതെല്ലാം മാറ്റിവെക്കുക. അവിടെ രാഷ്ട്രീയം ഇതുവരെ ചർച്ച ചെയ്യാൻ പോയിട്ടും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാം മറ്റേ വർഗീയമായിട്ടും ഇരട്ട വോട്ടൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വ്യാജത്തരങ്ങൾ നടത്തി വിജയിക്കാനുള്ള പരിശ്രമം നടത്തി വരുന്ന ആ ഒരു രീതിയെല്ലാം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് സരിനെ പോലെ ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ, വ്യാജത്തരമില്ലാത്ത, അതായത് ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ടോ അദ്ദേഹം ഇതുവരെ ചെയ്ത കാര്യങ്ങളിലോ പറയുന്ന കാര്യങ്ങളിലോ ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ഒരു വ്യക്തിയാണ് ഒരു മണ്ഡലത്തിന് ആവശ്യം. ആ വ്യക്തിയെ നിങ്ങൾ പിന്തുണയ്ക്കേണ്ടതുണ്ട്. ബാക്കിയെല്ലാം 15 മാസങ്ങൾക്കപ്പുറം നിങ്ങൾ തീരുമാനമെടുത്തോളൂ. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ഉറച്ചു തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ മണ്ഡലത്തിന് ഒരു ഗ്ലാമർ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് സരിൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ ജനപ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ സരിൻ എന്ന് ആത്മാഭിമാനത്തോടു കൂടി ഓരോ വ്യക്തിക്കും പറയാൻ കഴിയുന്ന ആ ഒരു വ്യക്തിത്വത്തെ നിങ്ങളുടെ ജനപ്രതിനിധിയാക്കി തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന ഈ സന്ദർഭത്തിൽ മുന്നോട്ട് വയ്ക്കാനുണ്ട്. അതിന് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകുള്ളൂ. ഒരു കാലത്തും ആ തീരുമാനം നിങ്ങൾക്ക് തിരിച്ചടിയാകത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട്, ഞാൻ പറഞ്ഞ കണ്ണടഞ്ഞ രാഷ്ട്രീയക്കാരോട് നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ ബ്ലഡിൽ ഇറങ്ങിയേ ചെല്ലൂ. പക്ഷേ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം, നാളത്തെ തലമുറയെ സംബന്ധിച്ച് ചിന്താഗതിയുള്ള, കാഴ്ചപ്പാടുള്ള, ആ മേഖലയിലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും വലിയ സഹായങ്ങൾ കിട്ടാനുള്ള ഒരു വ്യക്തിയാണ് സരിൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിവിൽ സർവീസ് പോലൊരു വലിയ എക്സാം, അല്ലെങ്കിൽ ആരുടെയും സ്വപ്നതുല്യമായിട്ടുള്ള ആ എക്സാം എഴുതിയെടുക്കാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ജെന്യുവൻലി അല്ലെങ്കിൽ അത് ജനറ്റിക്കലി കപ്പാസിറ്റി ഉള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലുള്ളവർ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലും ജനപ്രതിനിധികളായിട്ടും വരേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആ തീരുമാനത്തെ അല്ലെങ്കിൽ ആ ഒരു അവസരത്തെ നിങ്ങൾ വിനിയോഗിക്കണമെന്ന് വിനീതമായിട്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഈ രാത്രിയിൽ ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു ലൈവ് വന്നത്. അപ്പോ ഇതാണ് പറയാനുള്ളത്. പലർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പാലക്കാട് പോവാതെ കഴക്കൂട്ടം കാര്യം നോക്കുകയാണെന്ന് സഫീർ സലാം. അത് ആരാണെന്ന് അറിയില്ല, കഴക്കൂട്ടംകാരൻ നമ്മുടെ സമീപ പ്രദേശത്ത് അറിയാവുന്നുള്ള ആരോ ആണെന്ന് തോന്നുന്നു. അപ്പോ ഇതാണ് മറ്റൊരു അൻവർ, അയാൾ ജയിച്ചിട്ട് എന്ത് കാര്യം, അയാൾ നാളെ BJP ആകും. അങ്ങനെയൊന്നുമില്ല. നമ്മൾ എല്ലാവരും don't under estimate others എന്നാണ്. അതായത് നമ്മൾ ഒരു വിഷയം വെച്ചിട്ട് ES Sasidharan എന്ന വ്യക്തിയോടാണ് ഫോട്ടോസ് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ സഹോ, അങ്ങനെ നമ്മൾ ഒരു മനുഷ്യരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരു അൻവർ കാണിച്ചു എന്ന് കരുതിക്കൊണ്ട് ലോകത്തുള്ള സകലമാന പേരും അങ്ങനെയാണെന്നൊന്നും കരുതരുത്. അവിടെ തന്നെ നമുക്ക് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ പഴയ മന്ത്രിയും പാർലമെന്റ് അംഗമൊക്കെ ആയിട്ടുള്ള പേര് പെട്ടെന്ന് ഞാൻ മറന്നുപോയി, പ്രായമായിട്ടുള്ള നമ്മുടെ കക്ഷിയുണ്ടല്ലോ, അത് കോൺഗ്രസിന്റെ പഴയ DCC പ്രസിഡന്റായിട്ട് നമ്മുടെ പാർട്ടി ഇതിലെ സംവിധാനത്തിലേക്ക് വന്ന വ്യക്തിയൊക്കെ എവിടെയാണ് കാലുവാരിയിട്ടുള്ളത്? അങ്ങനെ പൊതുസ്വതന്ത്രർ എന്ന് എല്ലാവരും കാലുവാരിയ ആദ്യത്തെ മന്ത്രിസഭയിൽ തന്നെ എത്ര പൊതുസ്വതന്ത്രരെ നിർത്തിയിട്ടാണ് അധികാരത്തിൽ ഏൽപ്പിച്ചതെന്നുള്ള വസ്തുതയൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആശങ്കയുണ്ടാക്കണ്ട. ലോകത്തെല്ലാവരും അൻവറല്ല, അൻവറിനെ പോലെ അല്ല ഈ ലോകമെന്ന് മനസ്സിലാക്കുക. എല്ലാരെയും ഒരേ കണ്ണിൽ നമ്മൾ കാണരുത്, ഒരേ ത്രാസിൽ തൂക്കരുത് എന്നുള്ളൊരു അഭിപ്രായം കൂടി അതിനോടൊപ്പം ഉണ്ട്. അപ്പോ ഇതാണ് ഈ വിഷയം ഈ രാത്രി പറയാനുള്ളത്. അതിനിടയിൽ ഏതോ ഒരു മൻസൂർ ഹിബ പോടാ കമ്മി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അഭിപ്രായം പറയുന്നവരെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ മാഷൻ? ഈ ഒരു കാര്യം ആശയപരമായിട്ടാണെങ്കിൽ പോലും ഒരു ശരിയായ സമൂഹ കാര്യം കൃത്യമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ വ്യക്തി കേന്ദ്രീകൃതമല്ല, എന്താണ് ഇടതുപക്ഷ ആശയം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഈ സമൂഹത്തിന്റെ പുരോഗതിക്ക്, ഈ സമൂഹത്തിന്റെ സമാധാനത്തിന് ഇങ്ങനെ ഒരു ആശയം ഈ നാട്ടിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ അതിന്റെ അപകടാവസ്ഥ ഇവിടെ ഈ നാട്ടിൽ, കാര്യം ഈ വിചാരധാരയിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് ഇവരുടെ ആശയങ്ങളെ പലയിടങ്ങളിലും വേരോട്ടം നടത്തുന്നതിനെ ബ്രേക്കപ്പ് ചെയ്യുന്നത് ഈ ഒരു ആശയമാണ്. അതുകൊണ്ടാണ് ഇതില്ലാത്ത ഇടങ്ങളിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല തരത്തിലുള്ള കൊള്ളരുതായ്മകൾ നോക്കിയാൽ മതി. അമ്പലങ്ങളും ക്ഷമിക്കണം, അമ്പലമല്ല, മറ്റ് മതസ്ഥരുടെയൊക്കെ ആരാധനാലയങ്ങളൊക്കെ അടിച്ചു തകർക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയൊന്നും ചെറുക്കാൻ ആരുമില്ല. ചെറുക്കാനുള്ളിടത്തൊക്കെ അവർ പതുങ്ങിയിരിക്കത്തേ ഉള്ളൂ, തല പൊങ്ങത്തില്ല. കോൺഗ്രസുകാരെ കൊണ്ട് എവിടെയെങ്കിലും ഒരിടത്ത്, അത് രാജ്യത്താകമാനം ഉള്ള പാർട്ടി, മുത്തശ്ശി പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ കോൺഗ്രസ് ഉള്ള ഇടങ്ങളിലൊക്കെ BJP നടത്തുന്ന പ്രവർത്തനങ്ങളെ ഇവരെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? ഒരു ചുക്കും ചെയ്യുന്നില്ല, കൈയും കെട്ടി നോക്കി നിൽക്കുന്നതേ ഉള്ളൂ. ഇവിടെയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് മറുപടികൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എങ്ങനെയും ഇത് തകർത്തെറിയണം, അവസാന സർക്കാരാകണമെന്നുള്ളൊക്കെ വിചാരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും മോഹം അല്ലെങ്കിൽ സ്വപ്നം കാണാൻ അവസരമുണ്ട്. അത് കണ്ടു എന്ന് കരുതിക്കൊണ്ട് ചിലപ്പോൾ അധികാരം നഷ്ടപ്പെട്ടു, ഇന്ത്യയിൽ ഒരിടത്തും ഭരണത്തിലില്ല എന്ന് കരുതിക്കൊണ്ടൊന്നും ഇത് അസ്തമിക്കാനൊന്നും പോകുന്നില്ല. അത് കനൽ ഒരു തരി മതി എന്ന് പറയുന്ന പോലെയാണ്. അത് അവിടെ കിടന്നിങ്ങനെ ആ പോഞ്ഞ് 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 വീണ്ടും ശ്രീലങ്കയിലൊക്കെ വന്നതുപോലെ അങ്ങ് പ്രകാശിച്ച് വരുമെന്നേ, അതിനൊന്നും വലിയ സമയം വേണ്ട. അപ്പോ ത്രിപുരയിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, ബംഗാളിൽ പോയി, ഇനി കേരളത്തിലൂടെ പോയി കഴിഞ്ഞാൽ ഈ സാധനം ഇല്ലാതായി എന്നൊക്കെ പറയുന്നവരുടെയൊക്കെ വ്യാമോഹം മാത്രമാണ്. ഇത് എവിടെയെങ്കിലും ഒരിടത്ത് മതി, അതിങ്ങനെ അവിടെ കിടന്ന് ഗ്രോത്ത് ആവും. ആ സീഡ് മതിയെന്നേ. മുഴുവൻ പേരെയും നശിപ്പിച്ചാലും ഏതെങ്കിലും ഒരു സീഡ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു വൻ മരമായി വളരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ അഭിപ്രായം പങ്കുവച്ചതിലൊക്കെ സന്തോഷമുണ്ട്. വളരെ വൈകിയാണ് പറഞ്ഞത്. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാത്ത അവസ്ഥയുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് അങ്ങനെ ചോയ്സിൽ കയറി ഇടപെടാൻ പാടുണ്ടോ? പക്ഷേ ഇടപെടേണ്ട സന്ദർഭങ്ങളിൽ ചില കാര്യത്തിൽ ഇടപെട്ടേ മതിയാകും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് തെറ്റുപറ്റരുത്. ശക്തമായിട്ടുള്ള തീരുമാനമായിരിക്കണം. രാഷ്ട്രീയം മാറ്റിവെച്ച് വരുന്ന 15 മാസത്തേക്ക് നിങ്ങൾ ഒരു പരീക്ഷണത്തിന് മുതിരണമെന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ ഇതാണ് വിശദീകരിക്കാൻ വേണ്ടി വന്നത്. വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മറ്റൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നാളെ നമുക്ക് കാണാം. അപ്പോ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നവരോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, ഒരു തവണ, ഒരേ ഒരു തവണ 15 മാസത്തേക്ക് നിങ്ങൾ ഒരു തീരുമാനമെടുക്കൂ. എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള, വ്യാജത്തരങ്ങളില്ലാത്ത, ജയിക്കാൻ വേണ്ടി എന്ത് വഴിവിട്ട പ്രവർത്തനവും നടത്താത്ത, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.